അവർ നാല് കെമിക്കൽസിനാണ് അവർ പറയുന്ന പ്രശ്നക്കാരൻ. മുട്ടയുടെ പുറത്ത് ഈ ഒരു കെമിക്കൽ Sunscreen തേച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ വെച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് തന്നെ എന്ത് കാണാം? ആ കെമിക്കൽസ് കാണാനായിട്ട് പറ്റും. കെമിക്കൽ Sunscreen നമ്മുടെ ശരീരത്തിലോട്ട് ചെറുതായിട്ട് മെഷറബിൾ എമൗണ്ട് ഇറങ്ങുന്നുണ്ട്. എൻ്റെ sister ചോദിച്ചൊരു ചോദ്യമാണ്, Sunscreen ഉപയോഗിച്ച് കഴിഞ്ഞാൽ Cancer ഉണ്ടാകുമോ എന്ന്. ധാരാളം ആളുകളുടെ മനസ്സിലുള്ളൊരു സംശയമാണ്, ഇത് സ്ഥിരമായി ഉപയോഗിക്കാവോ? ചിലർ പറയുന്നു രാവിലെയും രാത്രിയും ഇത് ഉപയോഗിക്കണം, രാത്രിയാണെങ്കിലും നമ്മൾ Sunscreen തേച്ച് വേണം കിടക്കാനെന്ന് പറയുന്നു. ചില ആളുകൾ പറയുന്നു ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ടും ബ്ലഡിലോട്ടും ഇറങ്ങാം, അതുകൊണ്ട് തന്നെ അത് ക്യാൻസറും ഹോർമോണൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കാം. അങ്ങനെ ധാരാളം ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ടായിരിക്കാം പല വ്യക്തികളും ഇത് ചോദിക്കുന്നത്. എന്നോട് പല പല വ്യക്തികളും ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവളോട് എക്സ്പ്ലെയിൻ ചെയ്ത അതേ കാര്യം നിങ്ങളോടും പറയാം. ഇപ്പം Sunscreen എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സണ്ണിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് റേസ് എ ഉണ്ട്, ബി ഉണ്ട്. ഈ കിരണങ്ങളിൽ നിന്ന് നമ്മളെ ത്വക്കിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അൾട്രാ വയലറ്റ് ബി കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് കരിഞ്ഞു പോവാം. അൾട്രാ വയലറ്റ് എ കൊണ്ടു കഴിഞ്ഞാൽ പ്രായം വരികയും Cancer ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പൊ ഇത് പ്രൊട്ടക്ട് ചെയ്യണമല്ലോ, അപ്പോൾ അതാണ് Sunscreen ചെയ്യുന്നത്. ഇപ്പൊ Sunscreen ഈ അൾട്രാ വയലറ്റ് ബിനെയാണ് പ്രോപ്പറായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നത്, അൾട്രാ വയലറ്റ് എനെ അല്ല. അപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കണം. പലരും എസ് പി എഫ് എന്നുള്ള വാക്ക് കേട്ടിട്ടാണ്. സൺ പ്രൊട്ടക്ഷൻ ഫാക്ടറാണ് S P F. S P F മുപ്പതിന് മുകളിൽ എങ്കിലും മിനിമം ആയിട്ട് നമ്മൾ ഉപയോഗിക്കണമെന്ന് പറയും. അതായത് അൾട്രാ വയലറ്റ് ബി റേസിനെ എത്രമാത്രം പ്രൊട്ടക്ട് ചെയ്യും അല്ലെങ്കിൽ എന്നുള്ളതാണ് ഈ എസ് പി എഫ് ഫാക്ടർ കണക്കാക്കുന്നത്. എസ് പി എഫ് പതിനഞ്ചാണെങ്കിൽ ninety three percentage ultraviolet B റേസിനെ protect ചെയ്യും. എസ് പി എഫ് മുപ്പത് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം അൾട്രാ വയലറ്റ് ബിനെ പ്രൊട്ടക്ട് ചെയ്യും. എസ് പി എഫ് ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് പ്രൊട്ടക്ട് ചെയ്യും. എസ് പി എഫ് ഹൺഡ്രഡ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇറങ്ങുന്നുണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രൊട്ടക്ട് ചെയ്യും. എന്നാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അൾട്രാവയലറ്റ് ബി പോലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ ശരീരത്തിലോട്ട് കൊള്ളുന്നത് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് അത് ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷെ അൾട്രാവയലറ്റ് എ പ്രൊട്ടക്ട് ചെയ്യുമോ? അങ്ങനെയാണെങ്കിൽ അൾട്രാവയലറ്റ് എയും കൂടെ ഉള്ളത് നിങ്ങൾ വാങ്ങിച്ചിട്ടേ കാര്യമുള്ളൂ. പിന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു മിസ്റ്റേക്ക്, നമ്മൾ നീന്താൻ പോകുന്ന സമയത്ത്, വിയർക്കാൻ പോകുന്ന വിയർക്കുന്ന സമയത്തൊക്കെ എല്ലാ രണ്ട് മണിക്കൂറിലും നമ്മൾ Sunscreen ഇട്ടില്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുമുമില്ല. അത് നമുക്കറിയാത്തൊരു കാര്യമാണ് അല്ലേ? നമ്മൾ വെയിലത്ത് ഒത്തിരി നിൽക്കുവാണെങ്കിൽ എല്ലാ രണ്ട് മണിക്കൂറും നമ്മൾ ഈ Sunscreen ഇട്ടിരിക്കണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. രണ്ട് തരത്തിലുള്ള സൺസ്ക്രീനുണ്ട്. Physical sunscreen, zinc oxide, titanium dioxide എന്നൊക്കെ ഉള്ളതാണ് ഫിസിക്കൽ. അത് അൾട്രാ വയലറ്റ് റേസിനെ പ്രതിഫലിക്കുന്ന ഒരു ടൈമാണ്, ഇമ്മീഡിയറ്റ് പ്രൊട്ടക്ഷൻ ആണ്, കുട്ടികൾക്കും സേഫ് ആണ്. അതാണ് ഫിസിക്കൽ. ഇനി കെമിക്കൽ Sunscreen ഉണ്ട്. ഓക്സിബെൻസോൺ അല്ലെങ്കിൽ ഏവോബെൻസോൺ, ഒക്ടോക്രിലിൻ, ഹോമോസാലേറ്റ് എന്നൊക്കെ പറഞ്ഞ് അൾട്രാവയലറ്റ് ശരീരത്തിൽ ആഗിരണം ചെയ്ത് അതിനുശേഷം ഹീറ്റാക്കി അതിനെ പുറന്തള്ളുന്നതിനാണ്. ഓക്കെ, ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്കധികം തേച്ചാൽ അറിയില്ല. ഇതിനകത്ത് കുറച്ച് രാസവസ്തുക്കൾ ഇത് രക്തത്തിൽ കലരുകയും ചെയ്യാം, അത് ചില പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്.
നമുക്കിനി ഒരു വൈറൽ വീഡിയോ പരിശോധിക്കാം. സോഷ്യൽ മീഡിയയിൽ മില്യൺസ് ഓഫ് ആളുകൾ ഷെയർ ചെയ്ത വീഡിയോ ആണ്, കണ്ടതല്ല, ഷെയർ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഒരു ദിവസം പോലും Sunscreen ഉപയോഗിച്ചാൽ Cancer ഉണ്ടാകുമെന്നാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇതിനകത്ത് ഓക്സി ബെൻസോൺ ഉണ്ട്. രണ്ട് മണിക്കൂറിൽ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയും അത് Sunscreen ഉപയോഗം കാരണം നമ്മുടെ സ്കിൻ Cancer ഉണ്ടാകാം, മെലനോമ പോലുള്ള കാര്യം രണ്ട് മടങ്ങ് വർദ്ധിപ്പിക്കാം എന്നൊക്കെയാണ് ആ ഒരു വീഡിയോ പറയുന്നത്. ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ട് പറയുന്നത് ഒരു മുട്ടയുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ്, എഗ്ഗ് യോക്കിനെ വെച്ചിട്ടാണ്. അങ്ങനെയാണ് ആ പരീക്ഷണം നടത്തുന്നത്. അതായത് മുട്ടയുടെ പുറത്ത് ഈ ഒരു കെമിക്കൽ Sunscreen തേച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ വെച്ചതിന് ശേഷം ഫ്ലൂറസെന്റ് ലൈറ്റിൽ മുട്ട അതിനെ ചെറുതായിട്ട് തുറന്നു നോക്കിയ സമയത്ത് അതിൻ്റെ അകത്ത് തന്നെ എന്ത് കാണാം, ആ കെമിക്കൽസ് കാണാനായിട്ട് പറ്റി. അതൊന്നും അവർ പറയുന്നത് ഇതുപോലെ ശരീരത്തിൻ്റെ അകത്തോട്ട് എത്തുന്നുള്ളതാണ്. ശരിക്കും മുട്ടയുടെ ഷെല്ലും തൊലിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരു ബന്ധവുമില്ല. അപ്പം ഇതൊരു പ്രോപ്പറായിട്ടുള്ളൊരു അനാലിസിസ് അല്ല. അവർ നാല് കെമിക്കൽസിനാണ് അവർ പറയുന്നത് പ്രശ്നക്കാരൻ. ഓക്സിബെൻസോൺ ശരീരത്തിൽ ഇറങ്ങിയാൽ ഹോർമോണലായിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവാം, ബ്രസ്റ്റ് Cancer ഉണ്ടാവാം, തൈറോയ്ഡ് Cancer ഉണ്ടാവാം എന്ന് പറയുന്നുണ്ട്. ഓക്ടോക്രിലിൻ എന്നുള്ള സാധനം ഹോർമോൺ പ്രോബ്ലംസ് വീണ്ടും ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ഏവോ ബെൻസോൺ എന്നുള്ള സാധനം ഫ്രീ റാഡിക്കൽ ഫോർമേഷൻ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ഹോമോസാലേറ്റ് ഹോർമോണൽ പ്രോബ്ലം ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ ഒരു എഫ് ഡി എ റിപ്പോർട്ട് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കെമിക്കൽ Sunscreen നമ്മുടെ ശരീരത്തിലോട്ട് ചെറുതായിട്ട് മെഷറബിൾ എമൗണ്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷേ അത് കാരണം ഇതുപോലുള്ള ഹോർമോണൽ പ്രോബ്ലം ഉണ്ടോ, Cancer ഉണ്ടാക്കുമോ എന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന്റെ ഏറ്റവും ഫൈനൽ വെർഡിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാൻ ചെയ്തിട്ടില്ല, പക്ഷെ ഇതിന് കൂടുതൽ സ്റ്റഡി നടത്തണം എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ശാസ്ത്രീയമായി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഉപയോഗിക്കണോ വേണ്ടെന്നുള്ളത് നോക്കാം. നമ്മൾ എന്ത് കാര്യം ഉപയോഗിച്ചാലും ബെനിഫിറ്റ് ആണോ റിസ്ക് ആണോ കൂടുതൽ നോക്കുക. ഇപ്പൊ Sunscreen നമ്മൾ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഗുണം? നമുക്ക് അൾട്രാവയലറ്റ് റേസിനെ കാരണം നമുക്ക് പൊള്ളൽ പ്രിവെന്റ് ചെയ്യാം. ഇനി രാവിലെയും രാത്രി ഇത് തേച്ചെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഗുണമില്ല. ഞാൻ പറഞ്ഞു അൾട്രാവയലറ്റ് ബീനെ മാത്രമാണ് മിക്ക സൺസ്ക്രീനും പ്രൊട്ടക്ട് ചെയ്യുന്നത്. അൾട്രാവയലറ്റ് എയും കൂടെ ഉള്ള ഈ ഒരുമിച്ചിട്ടുള്ളതിനാണെങ്കിൽ നല്ല വിലയുമാണ്. ശരിക്കും അങ്ങനെയുള്ള ഒരു Sunscreen ആണെങ്കിൽ കുറച്ചുകൂടെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞാൽ പറയാം. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മിനറൽ ബേസ്ഡ് Sunscreen ആണ്, സിങ്കോ ടൈറ്റാനിയോ ഒക്കെ ഉള്ള Sunscreen ആണെങ്കിൽ കുഴപ്പമില്ല. എസ് പി എഫ് മുപ്പതിന് മുകളിലുള്ള ഇതാണ് വേണ്ടത്. ഓക്കെ, ഇപ്പൊ നമ്മൾ വെയിലത്ത് പോവുകയാണെങ്കിൽ പത്ത് മിനിറ്റിൽ കൂടുതൽ പോവുകയാണെങ്കിൽ ഈ Sunscreen തേച്ചിരിക്കുക. അപ്പോൾ അൾട്രാവയലറ്റ് എയും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഉപയോഗിക്കുക. അൾട്രാവയലറ്റ് എ റേസ് പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രായം വളരെ വേഗത്തിൽ വരുന്നത് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് Cancer പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി അൾട്രാവയലറ്റ് എ റേസ് നമ്മുടെ ശരീരത്തിൽ കൊള്ളാതിരിക്കുകയാണ് നല്ലത്. അപ്പം ബ്രോഡ് സ്പെക്ട്രം Sunscreen വേണം. അൾട്രാവയലറ്റ് എയും അൾട്രാവയലറ്റ് ബിയും കവർ ചെയ്യുന്ന തരത്തിലുള്ളത് വാങ്ങിച്ചാലേ നമുക്ക് പൂർണ്ണമായിട്ടും പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. പിന്നെ എല്ലാ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും നമ്മൾ തേക്കണം, നല്ല വെയിലത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നീന്താൻ പോകുന്നുണ്ടെങ്കിൽ. എക്സ്പയർ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ചീപ്പായിട്ടുള്ള സാധനം, ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ ഉപയോഗിക്കരുത്. ഏറ്റവും നല്ലത് കുട ചൂടുക, അതുപോലെ തൊപ്പി ധരിക്കുക, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് വെയിൽ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ഇനി കുറച്ച് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാം. Sunscreen Cancer ഉണ്ടാക്കുമെന്ന് വെച്ചാൽ ഇതുവരെ തെളിയിച്ചിട്ടില്ല. രണ്ടാമത്, വെളുത്ത ആളുകൾ മാത്രമേ Sunscreen തേച്ചാൽ മതി എന്നുള്ളതാണ്. തെറ്റാണ്. അൾട്രാവയലറ്റ് റേസ് രണ്ടുപേർക്കും കൊള്ളാവുന്നതുകൊണ്ട് രണ്ടുപേരും തേക്കേണ്ടതാണ്. കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും തേക്കണം. പിന്നെ Sunscreen തേച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി Sunscreen തേച്ച് കഴിഞ്ഞാൽ അബ്സോർബ് ചെയ്യും, പക്ഷെ വളരെ കുറച്ചാണ്. നമ്മൾ സാധാരണ നമ്മൾ കുറച്ചും കൂടെ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളുവാണെങ്കിൽ അൾട്രാവയലറ്റ് റേസ് കാരണം നമുക്ക് കൂടുതൽ ഉണ്ടാവുമെങ്കിൽ വൈറ്റമിൻ ഡി കുറച്ച് അബ്സോർബ് ചെയ്യും എന്നുള്ളതാണ്. എസ് പി എഫ് മുപ്പതുള്ളത് നമ്മൾ നല്ല തിക്കായിട്ട് നമ്മൾ തേക്കുകയാണെങ്കിൽ Sunscreen കുറച്ച് വൈറ്റമിൻ ഡി പ്രൊട്ട പ്രൊഡക്ഷൻ കുറയ്ക്കാം. ഓക്കെ, ഇനി Sunscreen നമ്മൾ ബീച്ചിൽ പോകുന്ന സമയത്ത് മാത്രമേ തേക്കേണ്ടുള്ളൂ അങ്ങനെയല്ല, നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. പത്ത് മിനിറ്റ് കൂടുതൽ വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. രാത്രി തേക്കേണ്ട ആവശ്യമില്ല, ഞാൻ തേക്കാറില്ല. ഞാൻ ചെയ്യുന്നതാണ് പത്ത് മിനിറ്റ് കൂടുതലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും. ഇന്ന് ഞാൻ വെയിലത്ത് കുറേ നേരം നിന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ പത്ത് മിനിറ്റ് കൂടുതലുള്ളതുകൊണ്ട് Sunscreen തേച്ചിട്ടാണ് പോയത്. സാധാരണ ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെയാണ് വെയിൽ കൊള്ളുന്നെങ്കിൽ കാര്യമാക്കാറില്ല, തേക്കാറില്ല. രാത്രി ഞാൻ തേക്കാറേ ഇല്ല. മിനറൽ Sunscreen ഉപയോഗിക്കുന്നത്. പിന്നെ അൾട്രാവയലറ്റ് എയും ബിയും കൂടെ ചേർന്നിട്ടുള്ള ക്രീമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ Sunscreen ഒരു ശത്രുവല്ല, നമുക്ക് നമ്മളെ പ്രതിരോധിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ശരിയായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ച് പ്രൂവ് ചെയ്തിട്ടില്ല, നമുക്ക് ഇത് Cancer ഉണ്ടാക്കുമെന്നോ അതുപോലെ ഹോർമോണൽ പ്രോബ്ലം ഉണ്ടാക്കുമെന്നോ പ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും നമുക്ക് ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഈ കെമിക്കൽ Sunscreen ഉപയോഗിക്കാതെ ഫിസിക്കൽ Sunscreen ഉപയോഗിക്കുന്നതാണ് നല്ലത്. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കുട ഉപയോഗിക്കുക, അതുപോലെ തന്നെ തൊപ്പി ഉപയോഗിക്കുക, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.